അതുകൊണ്ട് ചോദിച്ചാ ജീവിതം മടുത്തു എന്ന്. മണ്ടേ. ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ, ലൈക്ക് അടിക്കൂ എല്ലാവരും. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കേ. ഉം വയ്യ. സുനീറ എന്തെങ്കിലും ഷഫീർ നോക്കാം, എന്തെങ്കിലും കണ്ടാലോന്നോ? മുടി കുത്തിക്കെട്ടുവോന്നോ? അതെന്ത് കെട്ടാടി? മുത്ത് കുത്തിക്കെട്ട് കുത്തിക്കെട്ടോ? എന്റെ ദൈവമേ, നിമ്മോ ചിരിച്ച് ചത്തു എന്ന് പറയുന്നുണ്ട്. ഷൈമ ആണോ അതിന് ഹോസ്പിറ്റലിൽ പോവാനോ? ഇവനെ ഇന്ന് ഞാൻ അടുത്തത് ഇവള് പറയാണ്, എന്നാ പറഞ്ഞാലും നിമിഷ നല്ല മനസ്സുള്ള ഒരാളാണ്. കാരണം മണിച്ചേട്ടനെ എടുത്തൊക്കെ പോയാലും എപ്പോഴും പോവാറുണ്ടല്ലോ. ഇപ്പോഴും പല ആൾക്കാരും മണിച്ചേട്ടനെ ഓർക്കാറില്ല എന്ന് ഹൃദയതാളത്തിന്റെ ഒരു കമന്റ്. കൊച്ചു കൊള്ളൻ കണ്ടോ, കൊച്ചു മണിച്ചേട്ടൻ്റെ അടുത്ത് പോയി ഇനി ഇനി ഒരുപാട് വീഡിയോ ചെയ്യുവാന്നാണ് ഹൃദയതാളം എന്നോട് പറയുന്നേ. കണ്ടാ കണ്ടാ, ഹൃദയതാളമേ എന്റെ ഹൃദയതാളമേ, ഇത് എന്നു നിൽക്കുമോ ഈ താളം നിൽക്കുമോ? അല്ല, നമുക്കിങ്ങനെ ചൊറിയാ എന്നുള്ളത് ഭയങ്കര ഒരു ഹരമാണ്. എന്താണെന്നറിയത്തില്ല, എനിക്കത് ഭയങ്കര വീക്ക്നെസ് ആണ്. അവരിങ്ങോട്ട് ചൊറിയുമ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് ചൊറിയും. അതൊരു ഭയങ്കര രസമുള്ള കാര്യമാണത്. അപ്പൊ അവരുടെ ഒരു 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 എക്സ്പ്രഷനൊക്കെ ഉണ്ട്. എന്നോട് അവഗണിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഞാൻ ഇങ്ങനത്തെ കമന്റൊക്കെ വരുമ്പോൾ ഞാനൊരു രസകരമായിട്ടങ്ങ് വായിക്കുന്നത് മാത്രം. മുടി പിന്നെയും വെട്ടിയോ? പിന്നെ വെട്ടിയില്ല, ഇപ്പോഴാണ് ഇന്നാണ് വെട്ടിയത്. പറയുവാണ് നിമിഷ നല്ലൊരു വീട്ടമ്മയാണ്, എന്നാ പറഞ്ഞാലും ഫാമിലി ആയിട്ട് ഒരുമിച്ചല്ലേ പോകുന്നേന്ന്. കണ്ടാ അത്ര നേരം എന്നെ വഴക്കുണ്ടാക്കിയ ഹൃദയതാളം പറയുന്ന ഡയലോഗ് നിങ്ങൾ കേക്ക് കേക്ക് നിങ്ങൾ കേക്ക് കേൾക്കുന്നുണ്ടോ നിങ്ങൾ വല്ലതും കേക്ക്? എന്റെ തെറ്റാ, സോറി. ശൈവ് പാവം. അയ്യോ, ആ ഹൃദയതാളം പറയുവാണേ, ആ മണിച്ചേട്ടൻ എന്തായാലും മരിച്ചുപോയി, പക്ഷെ മണിച്ചേട്ടനെ ഇഷ്ടമല്ല എന്നാണ് ഹൃദയതാളം പറയുന്നത്. പക്ഷെ അത് നമുക്ക് ഇഷ്ടപ്പെടുവോ? നമ്മളെ മണിച്ചേട്ടൻ മരിച്ചുപോയി, മണിച്ചേട്ടനെ പറയാൻ നമുക്ക് ഇഷ്ടപ്പെടുവോ? നിങ്ങൾക്കൊന്നും ആയില്ലേടി നീ മണിച്ചേട്ടനെയൊക്കെ കുറ്റം പറയുന്നുണ്ടോ? ഷൈമോ സോറി ബ്രോ എന്ന് പറയുന്നുണ്ട്. സുഖമാണോ ശ്രീദേവി? സുഖമാണോ? കുട്ടൂസ് ഉണ്ടായിരുന്നെങ്കിൽ താളം ഇപ്പോ നിലച്ചു എന്ന് നോക്കിയാൽ മതി. സോറി, എന്ത് എന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പറയുന്നുണ്ട്. അവരിപ്പോഴാണ് മനസ്സിലായത് ഷൈമു. അതാണ് കഷത്തിന് ആൾക്കാർ വന്നിട്ടുണ്ട്. അതെ, ഒന്ന് കഷത്തിന് ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ പുള്ളാരെ, ലൈക്ക് അടിക്കുക പുള്ളാരെ. മാളു മോഹൻ പറയുന്നു ചേച്ചിക്ക് സണ്ണി ലിയോന്റെ ഫേസ് കട്ട് ഉണ്ട് എന്ന്. മോനെ, നീ സണ്ണി ചേച്ചിയുടെ വീഡിയോ കണ്ട് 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 നീ എല്ലാവരെയും കാണുമ്പോ നിനക്ക് അങ്ങനെ തോന്നിയതല്ല കുട്ട. നീ ഇടയ്ക്ക് ആ വീഡിയോ ഒന്ന് കാണാതിരുന്ന് നോക്കിയേ, അപ്പൊ പിന്നെ അമ്മ ഏതാ ചേച്ചി ഏതാന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. നീ അത് കണ്ട് കണ്ട് നിനക്ക് അങ്ങനെ ആയി പോയതാ. മരിച്ചു വിടുന്ന പോയവരെ വെറുതെ വിടുക, അവർ സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതെ.
മണിച്ചേട്ടൻ പാവം വെറുതെ വിട് ഹൃദയം എന്ന് പറയുന്നുണ്ട്. ആ ഹൃദയരാഗം പറയുവാണ്, അമ്മ എൻ്റെ അമ്മ വ്യഭിചരിച്ച് നടക്കുവാണ്, എത്ര നാൾ നടക്കുമെന്ന് അറിയത്തില്ല, എനിക്ക് സങ്കടമുണ്ട്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ അമ്മയെ പറ്റി ഒന്ന് അമ്മേനെ ഒന്ന് ഉപദേശിക്കണോന്ന്. കണ്ട ഇവൻ നൈസായിട്ട് അമ്മേനെ വ്യഭിചരിക്കാൻ വിളിക്കുക കേട്ടാ. കണ്ട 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 മാനത്തു കണ്ട ചക്കി പരന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കി പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കി പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. മുടി കാണാൻ നല്ല രസമുണ്ടെന്ന്. ആ മുടി ഞാൻ സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇനി അത് കുളിക്കുമ്പോൾ മറ്റേത് ഇപ്പം അത് പോലെ ആവും കണ്ടോ. താനാനാനാ താനാനാനാനേ തന്താനാനാന താനന്താനാനേ താനാനാനാന താനാനാനാനേ തന്താനാനാന താനന്താനാനേ. കണ്ട കണ്ട മാനത്തു കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കൊള്ളാലേ, സൂപ്പർ മുടി. Thank you. Battery തീരാറായി കാണുന്നു. അതെ, കീ കൊടുക്കുന്ന പാവയായിരിക്കും. എന്നാ മുടി വെട്ടിയത്? മുടി ഞാൻ കൊടുത്തതാണേ. മുടി ക്യാൻസർ പേഷ്യന്റ് കൊടുത്തു. അപ്പൊ അതിനുശേഷം അവരിങ്ങനെ സ്ട്രൈറ്റ് ആണ് വെട്ടിയത്. അപ്പൊ ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടതാ. എന്നും ഒരേ ഒറ്റ മോഡൽ കെട്ടി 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 ഒരു വകയായി. ഏത് ഡ്രസ് ഇട്ടാലും ഒരുമാതിരി പഴഞ്ചാണ്ടി ലുക്ക്. അപ്പൊ ഞാനൊന്ന് ഇച്ചിരി മോഡേൺ ആയതാ. ഫാനുണ്ട്, സെറ്റല്ലേ? എൻ്റെ പെങ്കൊച്ച് ഇതുപോലെ എൻ്റെ മോൾ ഇതുപോലെ വെട്ടിയിട്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ അവൾ എന്നെ കൊണ്ട് പറഞ്ഞു, അമ്മ ഇങ്ങനെ വെട്ടമ്മാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ വെട്ടി. എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കോ. മൂക്കുത്തി സൂപ്പർ ടാങ്കോ. മൂക്കുത്തി വേറെ ഉണ്ട്, ഒരു മൂന്ന് മൂക്കുത്തി കാണിച്ചു തരണോ നിങ്ങളെ? വലിയൊരു മൂക്കുത്തി ഉണ്ട്, വലിയ റൗണ്ട് ഉള്ളത്. പക്ഷെ അത് ഈ ഒരു ഡ്രസ്സിനൊക്കെ ഈ ഒരു ഹെയർ സ്റ്റൈലിനൊക്കെ ആ മൂക്കുത്തി ഇട്ട ഒരു മെന ഉണ്ടാവത്തില്ല. മുടി അടിപൊളിയാണ്, സെറ്റ്. Thank you. മണിച്ചേട്ടനെ ആരും കുറ്റം പറയാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മളല്ലല്ലോ പറയുന്നേ, ഓരോ തന്തില്ലാത്ത ആൾക്കാരല്ലേ വന്നിരുന്ന് പറയുന്നേ. അവഗണനയാണ് ചേച്ചി ഏറ്റവും മെയിൻ. അതെ, not the point. ആ സൂപ്പർ ഹെയർ. ചായ ആണോ? ചായ അല്ല, വെള്ളം, ചൂടുവെള്ളം. തൊണ്ടയ്ക്ക് ഇരുട്ട് ഇൻഫെ ഇൻഫെക്ഷൻ വന്നിട്ടിരിക്കുക, ഇൻഫെക്ഷൻ. താനനാനേ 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 താനനാനാന താനന്താനേ.
പേര് മാറി അക്കൗണ്ട് മാറി ഓരോന്നും മാറി വരുന്നവരെ എന്തിനാണ് നിങ്ങളിങ്ങനെ തിളയ്ക്കുന്നത് എനിക്കറിയില്ല. എന്തിനാണ് പേര് മാറി ഇങ്ങനെ വന്ന് തിളയ്ക്കണത്? എന്ത് തിളച്ചാലും നിമിഷ ബിജോ യൂട്യൂബ് വിട്ടൊന്നും പോവൂല. എന്ത് തിളച്ചാലും നിമിഷ ബിജോ യൂട്യൂബ് വിട്ടൊന്നും പോവൂല. കുട്ട കുട്ട കരയല്ലേ കുട്ട, കരയല്ലേ പിരിയല്ലേ കുട്ട, കുട്ടന്റെ അച്ഛൻ വരുമ്പോൾ ചക്കര കൊണ്ടുവരും. കുട്ട കുട്ട കരയല്ലേ കുട്ട, കരയല്ലേ പിരിയല്ലേ കുട്ട, കുട്ടന്റെ അച്ഛൻ വരുമ്പോൾ മെമ്പർഷിപ്പ് തുടങ്ങും. സുഖമാണോ? അതേടാ സുഖം. നമ്മുടെ ബിജോ ചേട്ടൻ എവിടെ ചേച്ചി? ഇനി ഒരേപോലുള്ള നിക്കറ് ചേട്ടന് വാങ്ങി കൊടുക്കില്ല, എല്ലാരും കാണില്ലേ എന്ന് പറയുന്നുണ്ട്. മുടി വെട്ടി മുടി വെട്ടേ മുടി വെട്ടേ മുടി വെട്ടി മുടി വെട്ടി മുടി വെട്ടി. പോയോടെ പിള്ളേരെ? ഷൈമു എല്ലാരും പോയാ? അച്ഛനെ കണ്ട് കുറെ നാളായി, വീട്ടിൽ പോവാറില്ലേ? നാളെ പോണോടാ? നാളെ നാളെ കൊച്ചുങ്ങളെ അവിടെ ആക്കാൻ പോണം. ഞങ്ങൾ വട്ടവടയ്ക്ക് പോവാ നാളെ. അപ്പം പിള്ളേരെ അവിടെ ആക്കണം. പിന്നെ ഞാൻ എന്നാ പോയേ? ഞായറാഴ്ച പോയിട്ട് വന്നതാ. ഞായറാഴ്ച അല്ല, ശനിയാഴ്ച. സുഖമായിട്ടിരിക്കുന്നു. ഓ ഊഞ്ഞാലേ പോരാമോ? തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലിനിഴകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലിനിലകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. എന്തിനാ മുടി വെട്ടിയത്? സൗകര്യം ഉണ്ടായിട്ട്. എന്റെ മുടി വെട്ടണമെങ്കിൽ നിങ്ങളുടെ അനുവാദം വേണോ? എനിക്ക് വെട്ടാൻ തോന്നി ഞാൻ വെട്ടി. ഇതൊക്കെ എങ്ങനെ ചേച്ചി പഠിച്ച് പാട്ട് അടിപൊളിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ പഠിച്ചേ പറ്റൂ. പോയില്ല, എവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് അലി ചേച്ചിയെ. പനിയൊക്കെ മാറിയാ? ഇല്ല ചേച്ചി, നമ്മൾ ലൈവ് കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഉം മാലി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്, നമ്മുടെ ഷൈമു വിളിക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. Jerry Joseph, hi Jerry.